ഇതുപോലെ 1 കിലോ വളം റബ്ബറിനിട്ടാൽ ചിരട്ട പാലുകൊണ്ട് നിറയും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്ന ഒരു റബ്ബറും തോട്ടത്തിലാണ്. ഇതാണ്ടോ, ഇവിടെ നിറയെ റബ്ബറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ റബ്ബറുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലിപ്പം റബ്ബർ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മൾ ഈ ഒരു വേനൽക്കാലം കഴിഞ്ഞപ്പോൾ മഴക്കാലം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു റബ്ബറിന് കൃത്യമായിട്ടുള്ള വളം നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ കരുത്തോടെ വളരത്തുമില്ല, ഇതിന് കൂടുതൽ കറ, അതായത് അതിനകത്ത് നിന്നൊരു പാല് കിട്ടത്തുമില്ല. അപ്പം എങ്ങനെ ഏതൊക്കെ വളം അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ സമയത്ത് ഇത് ചേർക്കാൻ പറ്റുന്നുള്ള കാര്യമാണ് നമ്മൾ വീഡിയോയുടെ പങ്കുവെക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് എല്ലാവരും റബ്ബർ കൃഷി ചെയ്യുന്നുണ്ട്, ഒട്ടുമുക്കാൽ ആളുകൾക്കും അറിയാൻ പറ്റുമായിരിക്കും. എന്നാലും അതായത് ഇപ്പം പുതിയതായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നവരും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം റബ്ബർ വാങ്ങാൻ പോകുന്നവർക്കൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇടാൻ പോകുന്ന ഒരേ ഒരു വളം മാത്രമാണ് ഇടാൻ പോകുന്നത്. അപ്പം നമ്മുടെ അജിത്തണ്ണ നമുക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരും എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റബ്ബറിനിപ്പം ഈ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം അജിത്തണ്ണൻ പറഞ്ഞു തരും. ഇപ്പം അജിത്തണ്ണ അവിടെ ഇരുന്നത് ആ ഒരു വളമൊക്കെ അഴിക്കുന്നുണ്ട് കേട്ടോ. അജിത്തണ്ണ, നമ്മളന്നേരം ഈ ഒരു റബ്ബർ ഇപ്പോൾ 7 വർഷമായില്ലേ?
7 വർഷം കഴിഞ്ഞു.
അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു മഴ ആരംഭിക്കുന്നതിന് നമ്മൾ എന്ത് വളമാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്?
നമ്മൾ സാധാരണ ഇപ്പോൾ ഈ മഴക്കാലം ആ സമയത്ത് ഈ ഉണ്ട് ഇപ്പം ഇത് കാണാൻ സാധിക്കും, നമ്മുടെ ഭൂമി നല്ല ഉണക്ക് മഴ പെയ്ത് ഈ മണ്ണിലേക്ക് വെള്ളം ഇറങ്ങും കണ്ടോ, നല്ല നനവാണ്. ഇപ്പം തീർച്ചയായിട്ടും മണ്ണിരയൊക്കെ ഉണ്ട്. ഈ സമയത്ത് നമുക്ക് മണ്ണിട്ട് വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ റബ്ബറിന് ഗുണമായിരിക്കും, നല്ല പാലും കിട്ടും, റബ്ബറിന് നല്ല ഭൂമിയിലേക്ക് പിടിക്കുകയും ചെയ്യും.
അതായത് നല്ലപോലെ ഭൂമിയിലേക്ക് പിടിക്കും.
അപ്പം ആ പരുവായി. അപ്പം എല്ലാ കർഷകർ, ചില ആളുകൾ ഈ കോംപ്ലക്സ് ഉപയോഗിക്കും, ചില ആളുകൾ രാജ്ഫോസ്, യൂറിയ, പൊട്ടാഷ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കും. ഏകദേശം ഒരു റബ്ബറിന് 1 കിലോ വളം വെച്ചാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 50 മൂടോളം റബ്ബറുണ്ട്. ഞാൻ വെട്ടിമിച്ചലാണ് സാധാരണ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. നമ്മളും വെട്ടുമിച്ചലാണ് ഉപയോഗിച്ചത്. അപ്പോൾ വെട്ടുമിച്ചലാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം ആ വെട്ടുമിച്ചൽ 1 കിലോ വെച്ച് നമ്മളിപ്പം ഓരോ റബ്ബറിനും ഇടുക.
നമ്മളിപ്പോൾ ഒരു കപ്പ് ഉദ്ദേശിച്ചാണ് എടുക്കുന്നത് അല്ലേ?
ആ ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഒരു 3/4 കിലോ ആണ്. 1 കിലോ വെച്ച് നമ്മൾ ഓരോ റബ്ബറിനും. ഇപ്പോൾ സാധാരണ ഉണ്ട് ഈ റബ്ബറിൻ്റെ സൈഡ് പിന്നെ ചുറ്റുപാടുമൊക്കെ ഈ കരിയില കാണും, അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ കുഴിച്ചിട്ടിടുന്ന നമ്മൾ ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി.
ഇതിപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം കോരിയിട്ടേക്കുമല്ലേ ഓൾറെഡി?
ആ പ്ലാറ്റ്ഫോം കോരിയിട്ടേക്ക് ഓൾറെഡി. അപ്പോൾ നമുക്ക് കണ്ടതൊരു 3/4 കിലോ കാണും. 3/4 കിലോ ഇങ്ങനെ കണ്ടോ വിതറി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം മണ്ണിന് നല്ല നനവുണ്ടായതുകൊണ്ട് നല്ല രീതി ഇത് ഇതിനകത്തോട്ട് ഇറങ്ങി ചെല്ലുകയും റബ്ബറിന് വളരെയധികം ഗുണകരമാവുകയും ചെയ്യും. വേണമെങ്കിൽ ഈ വളമിട്ടതിന് ശേഷം നമുക്ക് ഈ കരിയില ജസ്റ്റ് നീക്കിയിടാം.
അതായത് വെള്ളം വീണ് ഒളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഒലിച്ചു പോയിരിക്കാൻ വേണ്ടി ഒലിച്ച് പ്ലാറ്റ്ഫോം നല്ല തടവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ ഇത് ഗുണകരമായി കിടക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ കോംപ്ലക്സ് ഉപയോഗിക്കാൻ പറ്റും.
ഇതിപ്പോൾ നമ്മൾ വെട്ടുമിച്ചർ എന്ന് പറഞ്ഞാൽ STD mixer എന്നതിൻ്റെ പേരും തോന്നുന്നു ഓൾറെഡി ഇല്ലേ? നമ്മുടെ നാട്ടിലായിരിക്കും വെട്ടുമിച്ചർ എന്ന് പറയുന്നത്.
ആ, വെട്ടി മിച്ചർ. ഇത് ഒരു അനുപാതമാണ് കേട്ടോ. ഇത് NBK എന്ന് പറയുന്ന അനുപാതമുണ്ട്. 12 8 12. ഇതാണ് നമ്മുടെ മിക്ക വളക്കടയിലും ഇത് കിട്ടുന്ന സാധനമാണ്.
മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്.
ഇതല്ലാതെ ഇതിന് പകരം കോംപ്ലക്സ് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ രാജ്ഫോസും പൊട്ടാഷ്യം പിന്നെ അതുപോലെ <clears throat> യൂറിയയും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും.
മിക്സ് ചെയ്ത് ഉപയോഗിക്കാം അല്ലേ? അന്നേരം എല്ലാവരും നമ്മുടെ അജിത്തണ്ണം പറഞ്ഞ കേട്ടല്ലോ. ഇതെന്ന് പറയുന്നത് വെട്ടുമിച്ചർ എന്ന് പറയുന്ന ആ ഒരു വളമാണ്. നമ്മുടെ നാട്ടിൽ പറഞ്ഞ തൊട്ട് വെട്ടുമിച്ചർ നമ്മുടെ നാട്ടിലാണ് പറയുന്നത്. മറ്റേത് STD mixer എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളമാണ്. വലിയ റേറ്റ് ഒന്നും ഉണ്ടാകത്തില്ല. ഒരു റബ്ബറിന് ഏകദേശം 1 കിലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു മുക്കാ കപ്പ്, അതായത് ഒരു കപ്പ് എന്ന് പറയുന്നത് മുക്കാ കിലോ എന്നാണ് അജിത്തണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ഒരു കപ്പും വളരെ കുറച്ചുകൂടെ എടുത്തിട്ട് നമുക്ക് ഒരു റബ്ബറിന് ഇടാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ഒരു ചുരണ്ടിയിട്ട് ഇതിനും ചുറ്റിനും വെറുതെ ഇട്ടാൽ മതി എന്നാണ് അജിത്തണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ചുരണ്ടിയിട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വളം പിന്നെ എങ്ങും പോകത്തില്ല. കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ റബ്ബറിന് കിട്ടുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു റബ്ബർ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഉള്ളവരാണെങ്കിൽ, അതല്ല നിങ്ങൾ പുതിയ റബ്ബർ ഇപ്പം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇപ്പം ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളം തന്നെയാണ് ഈ STD mixer എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട ഇത് ചെയ്തതാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബായ്.